ഹായ് കൂട്ടുകാരേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുണ്ടല്ലോ, ഒരു ചെടിയെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. ഇന്ന് പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. വേണ്ടേ, നമ്മുടെ റോക്കി ഇവിടെ ഇപ്പുണ്ടേ. ഇതാണ് കേട്ടോ. ഈ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വലുതായിപ്പോയി കേട്ടോ. ഈ ഒരു മരം ഒരുപാടങ്ങ് വലുതായിപ്പോയി. സാധാരണ ഒരു കുറ്റിയായിട്ടൊക്കെയാണ് എല്ലാ വീടുകളിലൊക്കെ നിർത്തുന്നത്. അപ്പോൾ ഇതങ്ങ് ഒരുപാടങ്ങ് വലുതായി. നമ്മുടെ മുത്ത് മാല എന്നൊക്കെ പറയില്ലേ, മുത്തുമാല മീൻസ് കല്ല കല്ലച്ചെടി എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത് കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓണപ്പരിപാടിയൊക്കെ വരുമ്പോൾ ഹാപ്പി ഓണമൊക്കെ എഴുതുന്നത് ദാണ്ടെ ഈ ഒരു മുത്ത് കൊണ്ടാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഹാപ്പി ഓണമൊക്കെ ഇതുകൊണ്ടായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതുകൊണ്ട് ആരും എഴുതുന്നത് ഞാൻ കണ്ടിട്ടില്ല. കണ്ടോ, നല്ല രസം വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഈ പൂവൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഞാൻ ആ ഒരു ഭംഗി കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വേറൊരു പൂവും കൂടെ നിൽപ്പണ്ടേ. അതുകൊണ്ട് ഈ ഒരു പൂവാണ് കണ്ടോ, നല്ല കളറാണ്. ഇതിനി എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. എല്ലാം ഇങ്ങനെ ഒടിഞ്ഞു പോയി കണ്ടോ. അവിടെ ഒരു പൂ വരുന്നുണ്ട്. ഇനി എല്ലാം ശരിയാക്കണം. പിന്നെ നമ്മുടെ റോക്കിയാണ് കേട്ടോ. മോളോടൊപ്പം റോക്കി കളിക്കുകയാണ്. പിന്നെ പിന്നെ ഒരു പൂ കൂടെ ഉണ്ടേ. ഇതാണ് കേട്ടോ ആ പൂവ്. ഇതൊരു വയലറ്റ് കളറാണേ. ഇതിൻ്റെ അറ്റത്താണ് പൂ നിൽക്കുന്നത്. എല്ലാ പൂവും എനിക്ക് തോന്നുന്നു എല്ലാം ഇളകിപ്പോയി കേട്ടോ. എല്ലാം താഴെ പോയി. ഒരു മരം പോലെയാണ്, വലിയ മരമാണ് കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാവേ. വേണ്ടേ, നല്ല കളർഫുൾ ഇലയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്, ഡബിൾ കളറാണ് കേട്ടോ. കണ്ടപ്പോൾ ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അത് ഈ ഒരു പൂ ഇപ്പം എങ്ങും ഇല്ലാന്ന് തോന്നുന്നല്ലേ ഈ ഒരു ചെടി. ഇതൊന്നും ഇപ്പം എങ്ങും കിട്ടാനും ഇല്ല, കാണാനും ഇല്ല കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു മരത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ.